നിനക്ക് മനസാക്ഷി എന്ന് പറയുന്നൊരു സാധനമില്ലേ നീതു? നിന്നെ മാത്രം സ്നേഹിക്കുകയും വിശ്വസിക്കുകയും ചെയ്യുന്നൊരു മനുഷ്യനോട് നീ കാട്ടുന്ന അനീതി അല്ലെങ്കിൽ കൊടും ചതിയല്ല ഇത്. ഇത്രയും കാലം അവനാണ് ജീവൻ, അവനില്ലാതെ നീയില്ല, മരിച്ചാലും ഒരുമിച്ച് മാത്രം എന്നെല്ലാം പറഞ്ഞുകൊണ്ടിരുന്ന നീയാണോ ഇപ്പോഴൊരു യു കെക്കാരനെ കണ്ടപ്പോ വളരെ നിസ്സാരമായി അവനെ തള്ളിക്കളയുന്നത്? ഇതായിരുന്നോ നിന്റെ പ്രണയം? ഇത്ര ഉണ്ടായിരുന്നുള്ളോ അതിൻ്റെ ആയുസ്? കഷ്ടം, എനിക്കിതെല്ലാം ഉൾക്കൊള്ളാൻ പ്രയാസമാണ് നീതു. തന്റെ മുമ്പിലിരുന്ന് താൻ പറഞ്ഞത് കേട്ട് അസ്വസ്ഥയാവുന്ന ലൈലയെ നീതു വെറുതെ നോക്കിക്കൊണ്ടിരുന്നു. ജീവിതം ഒന്നേ ഉള്ളൂ, അത് നല്ല പ്രായത്തിൽ ഇഷ്ടമുള്ള പോലെ ആഘോഷിച്ചു വേണം ജീവിക്കാൻ. അതിന് പണം വേണം. അങ്ങനെ പണമുള്ളൊരുവൻ ഒരു ജീവിതം നീട്ടിത്തരുമ്പോ അതിൽ കയറി അങ്ങ് പോവുക എന്നല്ലാതെ കയ്യിലുള്ള കാൽ കാശിന്റെ വിലയില്ലാത്ത പ്രണയത്തെയെല്ലാം ആരോർക്കുന്നു? നീതു ഒരു പുച്ഛത്തോടെ ഓർത്ത സമയത്ത് തന്നെ അവളുടെ മനസ്സിൽ സായിയുടെ മുഖം തെളിഞ്ഞു വന്നു. കഴിഞ്ഞ രണ്ടു വർഷമായുള്ള അവളുടെ പ്രണയമാണ് സായി. അവനെ പാതി വഴിയിൽ തള്ളിയിട്ടിട്ടാണ് പുതിയൊരു ജീവിതം തേടുന്നത്. നോക്ക് ലൈല, നീ പറയുന്നത് എനിക്ക് മനസ്സിലാവും. എനിക്കറിയാം ഞാൻ ചെയ്യുന്നത് തെറ്റാണെന്ന്. പക്ഷേ ഇപ്പോൾ ഇതല്ലാതെ മറ്റൊരു മാർഗവും എനിക്കില്ല. എൻ്റെ ബാധ്യതകളിൽ നിന്ന് രക്ഷ നേടാനും ഞാൻ ആഗ്രഹിച്ച ജീവിതം നേടിയെടുക്കാനും എനിക്ക് യു കെ കാരനിൽ നിന്നുള്ള ആ വിവാഹാലോചന സ്വീകരിച്ചേ മതിയാവൂ. എന്നെ പോലെ എൻ്റെ കുടുംബവും അതാഗ്രഹിക്കുന്നുണ്ട്. അതിനിടയിലൊരു സങ്കടമുള്ളത് സായി ആലോചിച്ച് മാത്രമാണ്. അവനെ ഞാൻ പറഞ്ഞു മനസ്സിലാക്കിക്കൊള്ളാം. എന്നെ മനസ്സിലാക്കാൻ അവനോളം മറ്റാർക്കും പറ്റില്ല. നീതു പറഞ്ഞു നിർത്തിയപ്പോൾ ലൈലയുടെ മുഖത്തൊരു പുച്ഛച്ചിരി വിരിഞ്ഞു. നീതുവിനെ ഓർത്ത് തേച്ചിട്ട് പോകുമ്പോഴും കാമുകനെ പുകഴ്ത്തുന്നവൾ അവൾ ഓർത്തു. ബാംഗ്ലൂരുവിലെ പ്രശസ്തമായ നാരായണ ഹോസ്പിറ്റലിലെ നഴ്സുമാരാണ് നീതുവും ലൈലയും. മൂന്ന് വർഷത്തോളമായവർ പരസ്പരം പരിചയപ്പെട്ടിട്ടും സുഹൃത്തുക്കളായിട്ടും. അതേ ഹോസ്പിറ്റലിലെ തന്നെ എച്ച് ആർ ആണ് സായി. എല്ലാവരോടും നല്ല രീതിയിൽ പെരുമാറുന്ന, കാണാൻ സുന്ദരനായ, ആരെയും ആകർഷിക്കുന്ന രീതിയിൽ ഭംഗിയിൽ ശരീരം സൂക്ഷിക്കുന്ന സായിക്ക് ഒരുപാട് ആരാധകരുണ്ടായിരുന്നു ഹോസ്പിറ്റലിൽ. അവരിൽ ഒരാളായിരുന്നു നീതുവും. നീതുവിൻ്റെ നിഷ്കളങ്ക ഭാവവും കുസൃതിയും കുറുമ്പും നിറഞ്ഞ സ്വഭാവവും സായി അവളിലേക്ക് പെട്ടെന്ന് തന്നെ അടുപ്പിച്ചു. നിങ്ങൾ ഒരുമിച്ചൊരു ജീവിതം സ്വപ്നം കണ്ടിരുന്ന സായിയോട് നീ ഇതെങ്ങനെ അവതരിപ്പിക്കും നീതു? തകർന്നു പോവവൻ, സഹിക്കാൻ പറ്റില്ല അവനിത്. തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്ന നീതുവിനെ ലൈല വീണ്ടും പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ടേയിരുന്നു. പറയാൻ മാത്രം വലിയ കടബാധ്യതയോ സാമ്പത്തിക ബുദ്ധിമുട്ടോ ഇല്ലാത്ത നീതു യു കെ എന്ന സ്വപ്നലോകത്തിൽ മുങ്ങിയാണ് സായിയെ ചതിക്കാനൊരുങ്ങുന്നത് എന്ന സത്യം ലൈലയെ അത്രമാത്രം വീർപ്പുമുട്ടിക്കുന്നുണ്ടായിരുന്നു.
സായിയെപ്പറ്റി ഞാൻ ചിന്തിച്ചോളാം ലൈല, നീ അവനെപ്പറ്റി ഓർത്ത് ടെൻഷൻ ആവണ്ട, നീതു അല്പം ദേഷ്യത്തോടെ ലൈലയോട് പറഞ്ഞു. അവളിൽ നിന്ന് തിരിഞ്ഞു നടന്നു. എന്തുകൊണ്ടോ സായിയെപ്പറ്റി മറ്റൊരുത്തി കൂടുതൽ പറയുന്നത് അവനെ ചതിക്കാനൊരുങ്ങുന്ന ഈ വേളയിലും അവൾക്ക് സഹിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. കയ്യിൽ ജ്യൂസുമായി തനിക്ക് നേരെ നടന്നു വരുന്ന സായിയെ നീതു കണ്ണെടുക്കാതെ നോക്കി നിന്നു. വെട്ടിയൊതുക്കി മനോഹരമാക്കി നിർത്തിയ അവന്റെ താടിമീശകളിലൂടെ കണ്ണോടിക്കവേ അവന്റെ സൗന്ദര്യം വർദ്ധിക്കുന്നത് പോലെ തോന്നി അവൾക്ക്. മസിലുകൾ ഉയർന്നു നിൽക്കുന്ന അവന്റെ കൈകളിൽ നിന്ന് അവളുടെ നോട്ടം അവന്റെ ഉറച്ച വിരിഞ്ഞു നിൽക്കുന്ന നെഞ്ചിലേക്കും ഒതുക്കമുള്ള അരക്കെട്ടിലേക്കും വന്നു നിന്നപ്പോൾ എത്ര നിയന്ത്രിച്ചിട്ടും അവളിലൊരു നഷ്ടബോധം ഉണർന്നു. മനസ്സ് സായിയെയും യു കെക്കാരനെയും ഒന്ന് താരതമ്യപ്പെടുത്തി നോക്കിയതും തന്നിലാകെ നിരാശ പടരുന്നത് നീതു തിരിച്ചറിഞ്ഞു. അവനെ പരിചയപ്പെട്ട നാൾ മുതൽ തന്നെ ഏറെ ആകർഷിക്കുന്ന ഒന്നാണ് അവന്റെ ഈ ശരീരം. പലപ്പോഴും അവന്റെ കരുത്തറിയാനൊരാഗ്രഹം മനസ്സിലുയർന്നു വന്നിട്ടുണ്ട്. അവന്റെ ശരീരം തന്നെ ഏറെ മോഹിപ്പിക്കുന്ന ഒന്ന് തന്നെയാണ്. അവന് മനസ്സിലാവുന്ന രീതിയിൽ പലപ്പോഴും താനത് പ്രകടിപ്പിച്ചിട്ടുണ്ട്. എന്നാൽ സായി എപ്പോഴും തന്നെ നിരാശപ്പെടുത്തിയിട്ടേ ഉള്ളൂ. രണ്ടുപേർ ശരീരം കൊണ്ടൊന്നാവേണ്ടത് വിവാഹത്തിനു ശേഷമാണെന്ന് പറഞ്ഞുകൊണ്ടവൻ തന്നെ അകറ്റി നിർത്തി. കയ്യിലെ ജ്യൂസ് നീതുവിന് നേരെ നീട്ടി സായി അവളെ നോക്കിയൊന്ന് ചിരിച്ചു. അവന്റെ ചിരിയിലെ സങ്കടഭാവം തിരിച്ചറിഞ്ഞതും എന്തിനെന്നറിയാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്നിവിടെ വെച്ച് രണ്ടായി പിരിയുകയാണ് അല്ലേടോ? അവൻ ചോദിച്ചതിന് മറുപടിയൊന്നും നൽകാതെ നീതു കയ്യിലെ ജ്യൂസ് ചുണ്ടോടടുപ്പിച്ചു. എനിക്കറിയാം ഞാൻ എത്ര തടഞ്ഞാലും താൻ നിൽക്കില്ലാന്ന്. വലിയ വലിയ സ്വപ്നങ്ങളും മോഹങ്ങളുമാണ് തനിക്ക്. അതൊന്നും നേടിത്തരാൻ എനിക്ക് സാധിക്കുകയില്ല. അതുകൊണ്ട് തന്നെ ഞാൻ ഒരിക്കലും തന്നെ തടയില്ല. തൻ്റെ സ്വപ്നങ്ങൾക്കോ ആഗ്രഹങ്ങൾക്കോ തടസ്സമാവുകയില്ല. എവിടെയാണെങ്കിലും സന്തോഷമായിട്ടിരുന്നാൽ മതി. ഞാനും പ്രാർത്ഥിക്കാം അതിനായി. സായി തനിക്ക് പറയാനുള്ളതെല്ലാം പറഞ്ഞു കഴിഞ്ഞവളെ നോക്കിയെങ്കിലും അവനിൽ നിന്നും കണ്ണുകൾ ദൂരേക്ക് പതിപ്പിച്ചവൾ നിന്നു. തന്നെ ഇത്രയേറെ സ്നേഹിക്കുന്നവനെ നഷ്ടപ്പെടുത്തുന്നതോർത്തവളുടെ കണ്ണൊന്ന് നിറഞ്ഞെങ്കിലും തന്റെ സ്വപ്നത്തിലേക്ക് എത്തിച്ചേരാൻ ഈയൊരു നഷ്ടം കൂടിയേ തീരുള്ളൂ എന്ന തിരിച്ചറിവിൽ അവൾ അവനെ ഒന്ന് നോക്കി. അവനിൽ നിന്ന് നടന്നകന്നു. അവൾ തന്നിൽ നിന്ന് ദൂരെ മറയുവോളം സായി അവളെ നോക്കി നിന്നു. മനോഹരമായി അലങ്കരിച്ചിരിക്കുന്ന കല്യാണ പന്തലിൽ വിവേകിന്റെ അരികിലായി നിന്നവന്റെ താലിക്കായി തല കുനിക്കവേ നീതുവിന്റെ നോട്ടം ഒരു വേള പന്തലിലേക്ക് നടന്നു വരുന്ന സായിയിൽ പതിഞ്ഞു. നിറചിരിയോടെ തെളിഞ്ഞ മുഖത്തോടെ വരുന്നവനെ കണ്ടതും അവളിലൊരു സങ്കടം പിടഞ്ഞു. തന്നെ നഷ്ടപ്പെട്ടതിൽ അവനൊരു വേദനയുമില്ലേ എന്ന് അവൾ ചിന്തിക്കുന്ന നേരമാണ് വിവേകിന്റെ താലി അവളുടെ കഴുത്തിൽ പതിഞ്ഞത്. ഒരു പകപ്പോടെ വിവേകിനെ നോക്കി അവളുടെ കണ്ണുകൾ വീണ്ടും സായിയെ തേടിയെത്തിയതും അവളിലൊരു ഞെട്ടലുണ്ടായി. സായിയോട് ചേർന്ന് അതിസുന്ദരിയായൊരു പെൺകുട്ടി. അവളുടെ അല്പം വീർത്തുന്തി നിൽക്കുന്ന വയർ അവൾ ഗർഭിണിയാണെന്ന് പറയാതെ പറയുന്നുണ്ടായിരുന്നു.
എന്തോ പറഞ്ഞു ചിരിക്കുന്ന ആ പെൺകുട്ടിയെ സായി തന്നോട് ചേർത്ത് നിർത്തുന്നതും കരുതലോടെ അവൾക്കരികിലേക്ക് ചേർന്ന് നിൽക്കുന്നതും കണ്ടതോടെ നീതുവിൻ്റെ കണ്ണുകൾ മിഴിഞ്ഞു. തുടർന്നുള്ള ഒരു ചടങ്ങിലും ശ്രദ്ധിക്കാൻ സാധിക്കാത്ത വിധം അസ്വസ്ഥമായി നീതുവിൻ്റെ മനസ്സ്. അവളുടെ കണ്ണുകൾ സായിയെ ചുറ്റിത്തിരിഞ്ഞതും അവൾ കണ്ടു, തനിക്കൊപ്പം വർക്ക് ചെയ്തിരുന്നവർ ലൈല ഉൾപ്പെടെയുള്ളവർ അവനരികിലേക്ക് ചെല്ലുന്നത്. തന്നെ നോക്കുന്ന ലൈലയുടെ ചുണ്ടിലൊരു ചിരിയുണ്ടോ? മണ്ഡപത്തിൽ വിവേകിനരികിലായി നിൽക്കുമ്പോൾ നീതു ചിന്തിച്ചു. ഉണ്ട്. ലൈലയുടെ മാത്രമല്ല, തന്നെയും സായിയെയും അറിയുന്ന എല്ലാവരുടെ ചുണ്ടിലുമുണ്ടൊരു ചിരി. ചടങ്ങുകൾ തീർന്ന് ഫോട്ടോ എടുക്കാനായി ഓരോരുത്തരായി സ്റ്റേജിലേക്ക് എത്തിത്തുടങ്ങിയതും നീതു ലൈലയെ തനിക്കരികിലായി പിടിച്ചു നിർത്തി. നീ ചോദിക്കാൻ പോണത് എനിക്കറിയാം, ചോദിച്ചു ബുദ്ധിമുട്ടണ്ട. സായിയുടെ ഭാര്യയാണത്. കൃഷ്ണ എന്നാണ് പേര്. അവന്റെ മുറപ്പെണ്ണാണ്. കുഞ്ഞുനാൾ മുതലേ പരസ്പരം പ്രണയിക്കുന്നവർ. അഞ്ചു മാസം ഗർഭിണിയാ ഇപ്പൊ കൃഷ്ണ. ലൈല പറയുന്നത് കേട്ടതും തറഞ്ഞു നിന്നുപോയി നീതു. നീ അവന് വേറെ ഒരാളെ കല്യാണം കഴിച്ച് പറ്റിച്ചല്ലോ എന്നോർത്തായിരുന്നു എൻ്റെ ഇത്ര നാളത്തെ സങ്കടം. പക്ഷേ അവൻ നിന്നെ പ്രണയിക്കുന്നതായി നടിച്ചു തന്നെ അവൻ്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ്. കഷ്ടം തന്നെ നിന്റെ കാര്യം. നീയൊരു കോമാളിയായിരുന്നടി അവന്. പരിഹാസ ചിരിയോടെ ലൈല പറയുമ്പോൾ കൃഷ്ണയെ തന്നോട് ചേർത്ത് പിടിച്ചുകൊണ്ട് സായി ഫോട്ടോ എടുക്കാനായി അവിടേക്ക് വരുന്നത് കണ്ടതും നീതു അവനെ ദേഷ്യത്തിൽ നോക്കി. നീ എന്നെ ഇന്ന് തേച്ചു, ഞാൻ നിന്നെ ഇന്നലെയെ തേച്ചു. അങ്ങനെ കരുതിയാ മതിയടി നീ. അപ്പൊ തുല്യായില്ലേ? തേപ്പിന്റെ കഥ പറയുന്നവർക്കൊരു പുതിയ കഥ അത്രയുള്ളൂ. അപ്പോ ഹാപ്പി മാരീഡ് ലൈഫ് ട്ടോ. നീതുവിന്റെ കാതിനരികെ പറഞ്ഞുകൊണ്ട് സായി കൃഷ്ണയുമൊത്ത് അവിടെ നിന്ന് നടന്നു നീങ്ങിയപ്പോൾ കഥയറിയാതെ പകച്ച് ജീവിതത്തിൽ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത വിധം പറ്റിക്കപ്പെട്ട ഷോക്കിൽ നീതു അവിടെ തറഞ്ഞു നിന്നു. തന്നെക്കാൾ വൃത്തിയിൽ അവൻ തന്നെ തേച്ചതോർത്ത്.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ kathakal കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.